പതിമൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി O P rexine house വിശാലമായ പുതിയ ഷോറൂമിൽ പ്രവർത്തനമാരംഭിച്ചു. കല്ലാച്ചിയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ച ഷോറൂമിൽ വിപുലമായ ഉൽപ്പന്ന ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. സോഫ ക്ലോത്ത്, സോഫ റെക്സിൻ, വാഹനങ്ങളുടെ സീറ്റുകൾക്കാവശ്യമായ റെക്സിൻ, വിവിധയിനം പരവതാനികൾ, പള്ളി കാർപ്പറ്റുകൾ, വീടുകൾക്കും കടകൾക്കും ആവശ്യമായ ചവിട്ടികൾ, ഫോമുകൾ, വാഹന ഹുഡുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവും ഡിസൈനുകളുമാണ് ഒ പി റെക്സിൻ ഹൗസിന്റെ പ്രത്യേകത. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് മിതമായ വിലയിൽ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ വിശാലമായ സൗകര്യമാണ് ഒ പി റെക്സിൻ ഹൗസിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സ്ഥാപന ഉടമ ഒ പി മുഹമ്മദ് പറഞ്ഞു.
കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കല്ലാച്ചി ഇൻഡോറ അസോസിയേഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഒ പി റെക്സിൻ എന്ന സ്ഥാപനം ഞങ്ങൾ പുതുതായി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ വിപുലമായ മെറ്റീരിയലുകളുടെ ശേഖരം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. സോഫ നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ മെറ്റീരിയലുകളും മെറ്റീരിയലുകളും മിതമായ നിരക്കിൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അത് നമ്മളുടെ വീടുകളുടെ അകത്തളങ്ങളെ അലങ്കരിക്കുവാനായി തുർക്കി, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മേന്മ കൂടിയ കാർപ്പറ്റുകളും ഞങ്ങൾ ഗ്യാരണ്ടിയോടുകൂടി മിതമായ നിരക്കിൽ ഇവിടെ വിൽക്കപ്പെടുന്നു. അതുകൂടാതെ മസ്ജിദുകളുടെ കാർപ്പറ്റുകൾ, തുർക്കി നിർമ്മിതമായ, സൗദി തുർക്കി നിർമ്മിതമായ മസ്ജിദ് കാർപ്പറ്റുകൾ പൂർണ്ണ ഉത്തരവാദിത്വത്തോടും കൂടി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. കൂടാതെ കാർ സീറ്റ് ആവശ്യമായ റെക്സിൻ, മറ്റ് സോഫ മെറ്റീരിയലുകൾ, യൂഫോം, റെക്സിൻ തുടങ്ങിയ മുതലായ എല്ലാ ഐറ്റമുകളും ഞങ്ങൾ മിതമായ നിരക്കിൽ ഇവിടെ വിൽക്കപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളുടെയെല്ലാം വിലയേറിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നവീകരിച്ച പുതിയ ഷോറൂം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ജാതിയേരി പ്രാർത്ഥന നടത്തി. രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ആദ്യം ഇൻഡോറയുടെ സമീപമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ മുൻവശത്തുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. സോഫ മെറ്റീരിയൽസുകളും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് ഉള്ള മെറ്റീരിയൽസുകളും അതുപോലെ തന്നെ സെൻട്രൽ കാർപ്പറ്റുകൾ, വലിയ തോതിലുള്ള വലിയ ശേഖരങ്ങളുണ്ട്. അതുപോലെ തന്നെ പുതുതായി പള്ളി കാർപ്പറ്റുകളുമുണ്ട്. അതെല്ലാം ഉത്തരവാദിത്തത്തോടും ചെയ്തു കൊടുക്കുന്നതാണ്.
റെക്സിനുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും പതിമൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ ഉപഭോക്താക്കളുടെ സംതൃപ്തിയും വിശ്വാസ്യതയും നേടിയ ഒ പി റെക്സിൻ ഹൗസിന്റെ വിശാലമായ ഷോറൂം സന്ദർശിക്കുകയോ seven zero three four three one three one six one എന്ന നമ്പറിലോ zero four nine six two double five one zero four zero എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. News desk, media vision.